നമസ്കാരം. ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ശബരിമല തന്ത്രി കണ്ഠരര് രാജീവിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടതനുസരിച്ച് കണ്ഠരര് രാജീവര് തിരുവനന്തപുരത്ത് എത്തിയത്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം അദ്ദേഹത്തെ പിന്നീട് തിരുവനന്തപുരത്തെ ഈഞ്ചയ്ക്കലുള്ള ക്രൈംബ്രാഞ്ചിൻ്റെ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ഓഫീസിലേക്ക് കൊണ്ടുവരികയായിരുന്നു. വളരെ നേരത്തെ തന്നെ കണ്ഠരര് രാജീവരെ ചോദ്യം ചെയ്യണമെന്ന ആവശ്യം വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. കാരണം ശബരിമലയിൽ തന്ത്രിയുടെ അനുമതിയില്ലാതെ ഒരു കാര്യവും നടക്കുകയില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തമായൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് തന്ത്രിയെ മാത്രം ചോദ്യം ചെയ്യാതിരിക്കുന്നത് എന്നുള്ള ഒരു വിമർശനം നേരത്തെ ഉയർന്നിരുന്നു. കൂടാതെ നേരത്തെ ഹൈക്കോടതി തന്നെ ഈ കേസിൽ ഉൾപ്പെട്ട വമ്പൻ സ്രാവുകളെ വെറുതെ വിടരുത് എന്ന നിർദ്ദേശം തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാം പലരും സംശയിച്ചിരുന്നത് ഈ ദേവസ്വം ബോർഡിലെ ഉന്നതരുടെ അല്ലെങ്കിൽ മന്ത്രിമാരുടെയൊക്കെ തന്നെ പേരുകളായിരിക്കുമെന്നാണ്. എന്നാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ പറഞ്ഞത് ദൈവതുല്യരായ ആളുകൾ ഞങ്ങളോട് ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ എങ്ങനെയാണ് അതിനെ ഈ നിഷേധിക്കുക എന്നായിരുന്നു. ദൈവതുല്യരായ വ്യക്തി ആരാണെന്നുള്ള ചോദ്യം കൂടെ ഉയർന്നിരുന്നു. അപ്പോൾ തന്നെ സംശയമുന ശബരിമല തന്ത്രിയുടെ നേർക്ക് നീണ്ടിരുന്നു. ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയുടെ പ്രധാന ആസൂത്രകനായ ഉണ്ണികൃഷ്ണൻ പോറ്റി കർണാടകത്തിലെ ജലഹള്ളിയിലെ ക്ഷേത്രത്തിൽ പൂജാരിയായിരുന്ന സമയത്ത് അവിടുത്തെ തന്ത്രിയായിരുന്നു കണ്ഠരര് രാജീവർ. അങ്ങനെ അന്ന് മുതൽ തന്നെ ഇവർ തമ്മിൽ വളരെ വ്യക്തമായ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് ഇയാൾക്ക് ശബരിമലയിൽ ഇത്രയധികം സ്വാധീനമുണ്ടായത് എന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ട്. ഏതായാലും ശബരിമലയിൽ തന്ത്രിയുടെ അനുമതിയില്ലാതെ അവിടെ ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പും നടത്താൻ കഴിയുകയില്ല എന്നുള്ള കാര്യം നമുക്ക് യാതൊരു സംശയവുമില്ലാത്തൊരു കാര്യമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്രയധികം സ്വാധീനം ശബരിമല സന്നിധാനത്തുണ്ടാവാനുള്ള അടിസ്ഥാന കാരണങ്ങളിലൊന്ന് അയാളുടെ ശബരിമല തന്ത്രി കുടുംബവുമായുള്ള അടുത്ത ബന്ധം തന്നെയാണ് എന്നും പൊതുവെ കരുതപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ശബരിമലയിലെ തന്ത്രി കണ്ഠരര് രാജീവരെ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇനി അങ്ങോട്ട് വൈദ്യപരിശോധനയും മറ്റും കഴിഞ്ഞ് വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയനാക്കും. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വ്യക്തമായ ചിത്രം ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. തന്ത്രിക്കൊപ്പം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായ പത്മകുമാറിനെയും എൻ വാസുവിനെയും അതുപോലെ ഈ കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആസൂത്രകനും വില്ലനുമായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എല്ലാം ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ വിശദാംശങ്ങൾ വരാൻ കഴിയും എന്ന് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘവും വിശ്വസിക്കുന്നത്.